റോബിൻ തിരിച്ചു ചോദിച്ചതെന്ന് വെച്ചാൽ എന്ത് ഇതിലാണ് ഡീഗ്രേഡിങ് കിട്ടിയെന്ന് സ്നേഹ എന്ന് പറയുന്നത്. ഈ കമൻറ്റിൻ്റെ പ്രത്യേകത കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. അരിയണ്ണനെ എടുത്തിടുന്നതാണോ അത് അരിയണ്ണൻ ചെയ്യുന്ന കാര്യങ്ങൾ പറയുന്നതാണോ? ആൾക്കാരൊക്കെ ഫോൺ ചെയ്തിട്ട് അവൻ അനുകൂലമായിട്ട് വീഡിയോ ഇടണം, അവൻ അനുകൂലമായിട്ട് വീഡിയോ ഇടണം. നമ്മൾ അരിയണ്ണൻ വീണ്ടും ഏറിൽ നിന്ന് താറിറങ്ങാൻ ഒരു അവസരവും ആരും കൊടുക്കില്ല എന്നാണ് തോന്നുന്നത്. അഖിലിൻ്റെ കയ്യിൽ നിന്ന് ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തവനാണ് എന്നുള്ള പേര് കേട്ട് അതിലേറെ നിൽക്കുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഏറിലാണ്. പിന്നെ അതും കൂടെ ആയപ്പോഴത്തേക്ക് കുറച്ചുകൂടെ മുകളിലെത്തിയിട്ടുണ്ട്. ഇപ്പം ഇന്നലെ റോബിൻ്റെ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് അടുത്ത റോബിൻ പറഞ്ഞേക്കുന്നത് ഇപ്പം അവൻ വിളിച്ച് ഞാൻ ഫോൺ തന്നെ എടുക്കാറില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മളെ റോബിൻ്റെ ഒരു പുതിയ ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. ജാങ്കോ സ്പേസ് എന്ന് പറഞ്ഞൊരു ചാനലിലാണ് വന്നേക്കുന്നത്. ഒരു സ്നേഹ എന്ന് പറയുന്നൊരു ആങ്കറാണ് ഇൻ്റർവ്യൂ ചെയ്യുന്നത്. സ്നേഹയെ കുറിച്ച് ഞാൻ ലാസ്റ്റ് പറയാം. സ്നേഹയുടെ അടുത്ത് റോബിൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്. സ്നേഹ ഭയങ്കര രീതിയിലൊരു ചോദ്യം അങ്ങോട്ട് ചോദിച്ച് റോബിൻ തിരിച്ചൊരു ചോദ്യം ചോദിച്ച് അതിൻ്റെ അകത്ത് സ്നേഹ ഈ ഇൻ്റർവ്യൂ ചെയ്യാൻ പോകുന്നവർ ഇതിനകത്തെ ചോദ്യങ്ങൾ ചോദിക്കുന്ന എന്തുകൊണ്ടെന്നുള്ളത് ഏകദേശം മനസ്സിലാവാൻ സ്നേഹയുടെ ആ തപ്പിപ്പിടി സഹായിക്കും. ഇൻ്റർവ്യൂവിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ റോബിൻ്റെ അടുത്തേക്ക് നിങ്ങളിങ്ങനെ നടന്ന് അലറുന്ന ഇത് റോബിൻ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അതിൽ ഞാൻ അലറാൻ നേരത്ത് മാത്രമേ കുഴപ്പമുള്ളൂ, ബാക്കി ചിലരൊക്കെ സിനിമയിൽ കിടന്ന് അലറിയാൽ കുഴപ്പമില്ല. പിന്നെ ഞാൻ 2 വാച്ച് കെട്ടിയപ്പോഴത്തേക്ക് പ്രശ്നം, 2 വാച്ചിൻ്റെ പോസ്റ്റർ കേട്ടാ സിനിമ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതായിരുന്നു പ്രശ്നം. ആ സിനിമ വന്നില്ല. 2 പോസ്റ്റർ 2 കയ്യിലും വാച്ചായി കെട്ടി ഇറങ്ങി, പക്ഷേ ആ സിനിമ വന്നില്ല. ഒരുപാട് വിവാദങ്ങൾ അതിനെ ചുറ്റിപ്പറ്റിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പോട്ടെ. പിന്നെ ഉള്ളതാണ് നമ്മളെ അരിയണ്ണനെ കുറിച്ച് ഉള്ളൊരു ചോദ്യം. അരിയണ്ണൻ സൈബർ ബുള്ളിങ് ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതിൻ്റെ ഹോൾസെയിൽ കച്ചവടം ഇപ്പോൾ അരിയണ്ണൻ്റെ കയ്യിലാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അരിയണ്ണൻ്റെ അടുത്ത് വെച്ചാൽ കുറച്ച് തരും. അപ്പോൾ അതേ കണക്കത്തെ അറ്റാക്കാണ് അണ്ണന് കിട്ടുന്നത്. പക്ഷേ അറ്റാക്ക് ഇത് പ്ലാൻഡ് അറ്റാക്ക് മാങ്ങാ മണിയൊന്നുമല്ല. അത് അരിയണ്ണൻ അങ്ങനെ ഇരുന്നുകൊണ്ട് പറയാം. പക്ഷേ പ്ലാൻഡ് അറ്റാക്ക് മറ്റൊന്നുമല്ല. അരിയണ്ണന് കിട്ടിക്കൊണ്ടിരിക്കുന്ന പറഞ്ഞാൽ അരിയണ്ണൻ ഇത്രയും നാൾ കുറേ അരി വാരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എറിഞ്ഞുകൊണ്ടിരുന്ന് അതെല്ലാം കൂടെ തിരിച്ച് കിട്ടിക്കൊണ്ടിരിക്കുന്നതുണ്ട്. അല്ലാതെ വേറെ ഒരു കാര്യമില്ല. അതിനകത്ത് കമൻ്റ് ഇടുന്ന ഒരു ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കമൻ്റ് ഇടുന്നുണ്ട് അവർ. ഇപ്പോൾ അരിയണ്ണൻ കുറേ എണ്ണമൊക്കെ കമൻറ്റൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുന്നുണ്ട്. അത് കുഴപ്പമില്ല, അങ്ങ് ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്നലത്തെ ഒരു കമൻറ്റ് ഞാൻ ഇവിടെ വയ്ക്കാം. ഈ കമൻറ്റിനൊരു പ്രത്യേകത നിങ്ങൾക്ക് ആർക്കെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ? ഈ കമൻറ്റിൻ്റെ പ്രത്യേകത കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. ഈ ID create ചെയ്തേക്കുന്നത് 12 മണിക്കൂർ മുന്നേ. അത് ID create ചെയ്ത ഉടനെ തന്നെ അണ്ണന് കമൻറ്റ് ഇട്ട് കൊടുത്തു 12 മണിക്കൂർ. ഇതിൽ കൂടുതൽ അതിനൊന്നും പറയണ്ട.
നല്ല കമൻറ്റുകൾ എങ്ങനെ വരുന്നു, ആരെക്കൊണ്ട് ഇടിയിപ്പിക്കുന്നു എന്നുള്ളത് ഇതാണ് യഥാർത്ഥത്തിൽ എന്നാ PR, ഇതാണ് PR, വേറൊന്നുമല്ല PR, ഇതാണ് PR. Okay, എന്തായാലും സംഭവം കലക്കിയിട്ടുണ്ട്. നല്ല ഇംഗ്ലീഷൊക്കെ ഉണ്ട്, നല്ല ഇംഗ്ലീഷിലാണ് എഴുതിയേക്കുന്നത്. സംഭവം കലക്കിയിട്ടുണ്ട്. പക്ഷേ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ID create ആക്കിയ ഉടനെ തന്നെ എന്തിനാണ് കൊണ്ടുവന്ന് കമൻറ്റ് ഇടിയിപ്പിക്കുന്നത്? കുറച്ച് ടൈം കൊടുക്കൂ PR അണ്ണന്മാർ, പ്ലീസ്. നിങ്ങൾ PR ജോലി ഏറ്റെടുത്തേക്കുന്ന PR agency കുറച്ച് ടൈം കൊടുക്കൂ ഐഡിയ ക്രിയേറ്റ് ചെയ്തിട്ട്, വെറുതെ ഇങ്ങനെ ചെയ്യാതെ. അപ്പോൾ അത് എന്തായാലും അത് കോമഡി ആയിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഹരിയണ്ണനെ കുറിച്ച് ചോദിക്കുന്നുണ്ട് എൻ്റെ അത്. അപ്പോൾ ഹരിയണ്ണനെ കുറിച്ച് പറയുന്നതിനകത്ത് റോബിൻ പറയുന്നുണ്ട്, ഇപ്പം അവൻ്റെ കോൾ വന്നു കഴിഞ്ഞാൽ ഞാൻ എടുക്കാറില്ല, എടുത്തെൻ്റെ ഒരു റോബിനറിയാം, എടുത്തതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമായിരുന്നു റോബിൻ അങ്ങ് ഏറിപ്പോയത്. കാരണം ഹരിയണ്ണൻ ഇതൊക്കെ പണിഞ്ഞു വെച്ചിട്ട് ഹരിയണ്ണൻ മാറി അങ്ങ് നിന്ന് നൈസായിട്ട്. ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ വന്ന സ്റ്റോറിയൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, റോബിൻ ഇതിടുന്നു, എന്താ റീലിടുന്നു, മറ്റവരെ ഇടുന്നു, അതിൻ്റെ അടുത്ത് ഇതെവിടെ ഇടുന്നു, ഹരിയണ്ണൻ ശാലുപ്പേട്ടനെ വിളിച്ച് വീഡിയോ കോൾ എടുക്കുന്നു, അതിൽ നിന്ന് റോബിന് കൊടുക്കുന്നു, റോബിൻ അതെടുത്തിടുന്നു, അങ്ങനെയൊക്കെ ഉള്ള ഇതൊക്കെ. അപ്പോൾ എന്തായാലും ഹരിയണ്ണൻ എന്നിട്ട് അതിൻ്റെ അകത്ത് നൈസായിട്ട് അങ്ങ് മാറി നിന്ന്, കാരണം ഹരിയണ്ണൻ അറിയാം, അല്ലെങ്കിൽ ഹരിയണ്ണൻ്റെ നഴ്സറി മുതലുള്ള വോയിസ് ചിലപ്പം വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഹരിയണ്ണൻ നൈസായിട്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു. ആരൊക്കെ പണി കിട്ടി? റോബിന് പണി കിട്ടി. അതായിരുന്നു ആ സംഭവം. പിന്നെ അടുത്ത പ്രശ്നം എന്ന് പറയുന്നത്, അല്ല പിന്നെ ആങ്കർ ചോദിക്കുന്നുണ്ട്, ശാലു പേയാടിൻ്റെ കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ റോബിൻ പറയുന്നത് എനിക്കറിയില്ല, അത് അങ്ങനെ അത് ആരാണ് എനിക്കറിയത്തില്ല, എന്താണ് എനിക്കറിയത്തില്ല, അതറിയത്തില്ല എന്ന് പറഞ്ഞ റോബിൻ അങ്ങനെ ഒഴിഞ്ഞു മാറിയാണ് പോണത്. അതെനിക്ക് തോന്നുന്നു ഇനിയൊരു മറ്റേ പണി കിട്ടാതിരിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ വേണ്ട ചോദിച്ചിനി അവരെന്നെ എന്തെങ്കിലും പറഞ്ഞ് തിരിച്ചൊരു പണി കിട്ടണ്ട എന്നുള്ള രീതിയിലായിരിക്കും റോബിൻ പറഞ്ഞിട്ടുള്ളത്. ശാലു പേയാടിനെ അറിയാത്ത റോബിൻ എന്തിനാണ് ശാലു പേയാടിൻ്റെ വീഡിയോ ടൈം ലൈനിൽ മറ്റേ റീലിൻ്റെ അകത്ത് ഷെയർ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റോബിൻ വാ അടഞ്ഞു പോയേനെ. പിന്നെ ആങ്കറിൻ്റെ മര്യാദയായിരിക്കും, ആങ്കർ അങ്ങനെ ചോദിച്ചില്ല, അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ചോദിച്ചാണ് അത് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സംഭവം അത് അവിടെ ചോദിച്ചില്ല, അത് കാര്യം ഓക്കെ പോട്ടെ. പിന്നെ ശാലുപ്പേട്ടനെ അറിയത്തില്ല, അങ്ങനെ നടക്കട്ടെ, അതെ ശാലുപ്പേട്ടനെ അറിയണ്ട എന്തായാലും. പിന്നെ അരിയണ്ണൻ്റെ, അപ്പോൾ നമ്മൾ ശാലുപ്പേട്ടൻ്റെ കാര്യം പിന്നെ മാറ്റിയേക്ക്, അരിയണ്ണനിലേക്ക് തന്നെ തിരിച്ചു വരാം. അരിയണ്ണൻ്റെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരിയണ്ണൻ ഈ സീസൺ 4 റോബിനെയൊക്കെ നാളെ വൃത്തിക്ക് അലക്കിയ ഒരാളാണ്. അലക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അലക്കി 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 റോബിനെ ഏറ്റവും കൂടുതൽ ഡീഗ്രേഡ് ചെയ്ത ഒരാൾ ഈ സീക്രട്ട് ഏജൻറ്റ് എന്ന് പറയുന്ന ആൾ തന്നെയാണ്. പക്ഷെ ആ സീക്രട്ട് ഏജൻറ്റ് എന്ന് പറയുന്ന ആളുടെ വലയിൽ എന്തിനാണ് റോബിൻ ഇപ്പോഴും വീണ്ടും പോയി വീണതെന്നുള്ളത് വേറൊരു ചോദ്യമാണ്.
കാരണം സീക്രട്ട് ഏജൻ്റാണ്. സീക്രട്ട് ഏജൻറ്റിനോട് ഇപ്രാവശ്യം റോബിൻ സംസാരിച്ചിട്ടുണ്ട്. അതിന് സീക്രട്ട് ഏജൻറ്റ് നിഷേധിക്കുമോ, റോബിൻ നിഷേധിക്കുമോ? ആരെങ്കിലും നിഷേധിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു വോയിസ് ഉണ്ട്. അതുകൊണ്ട് <laughs> നിഷേധിക്കാതിരിക്കുന്നതായിരിക്കും വളരെ നല്ല കാര്യം. ഓക്കെ, അപ്പം നിങ്ങൾ തമ്മിൽ ഈ ഇടയ്ക്ക് ഇപ്പോൾ സംസാരിച്ചു, അതായത് ഈ ചില കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യണം, അതെന്നിട്ട് എനിക്ക് തരണം, അതുകൊണ്ട് ഇപ്പം ഞാൻ അവിടെ ഷെയർ ചെയ്യും, അപ്പോഴത്തേക്ക് നിങ്ങളെല്ലാം ലൈക്ക് അടിക്കണം, അപ്പോൾ നമുക്ക് അവരെ എയറിലാക്കാം, മറ്റവനെ ശരിയാക്കാം, എവനെ ശരിയാക്കാം എന്നൊക്കെ പറഞ്ഞുള്ള സംസാരത്തിൻ്റെ ഒരു ഭാഗം അവിടെ ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ സംസാരിച്ചിട്ടില്ലെന്ന് റോബിൻ പറയരുത്. ആ പണി കിട്ടിയതിന് ശേഷം റോബിൻ ഇപ്പം അവൻ്റെ കോള് വന്നാൽ എടുക്കാറില്ല. പക്ഷെ അവൻ ഇപ്പോഴും നാണം കെട്ട് നിങ്ങളെ വിളിക്കുന്നുണ്ടല്ലോ. എന്നിട്ട് എന്തിനാണെന്ന് എടുത്ത് ചോദിച്ചു നോക്കാത്ത എന്ത് റോബിനെ? ഇത്രയും നാണം കെട്ട് അവൻ വിളിക്കുന്നുണ്ടല്ലോ നിങ്ങളെ ഇപ്പോഴും ഇപ്പോഴും ഇപ്പോഴും. കാരണം അവൻ്റെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് കോംപ്രമൈസ്, ഓടി നടന്ന് കോംപ്രമൈസാണ്. എവിടെയും കോംപ്രമൈസ് കോംപ്രമൈസ് കോംപ്രമൈസ്, എല്ലാവരും എല്ലാ പണിയും ചെയ്തു വയ്ക്കും. എന്നിട്ട് പിന്നെ ഓടി നടന്ന് കോംപ്രമൈസ് കോംപ്രമൈസ്. നിങ്ങൾ ഇപ്പോൾ അഖിലിൻ്റെ അടുത്ത് കോംപ്രമൈസിന് മറ്റേ അവിടെ പോയപ്പോഴത്തേക്ക് ഞാൻ സംസാരിച്ചെല്ലാം കോംപ്രമൈസ് ആക്കിയിട്ടുണ്ട്. അന്ന് മറ്റേ ദിലീപിനെ കാണാൻ പോയപ്പോഴത്തേക്ക് അവിടെ പോയി ദിലീപിൻ്റെ അടുത്ത് കോംപ്രമൈസിനായിരിക്കും പോയി. അന്ന് ദിലീപിനെ കാണാൻ പറ്റിയില്ല, അതുകൊണ്ട് കോംപ്രമൈസ് ആയിട്ടില്ലായിരിക്കും. ഇനി ഉണ്ണി മുകുന്ദനുണ്ട്, ഉണ്ണി മുകുന്ദൻ്റെ അടുത്ത് കോംപ്രമൈസിന് പോ പോ, ആരട്ടൊക്കെ പിടിച്ച് പോകാൻ പോവല്ലേ, ഇനി പോ, അതിന് പോ. അങ്ങനെ എല്ലാ സ്ഥലത്തും കോംപ്രമൈസാണ് അണ്ണൻ്റെ മെയിൻ പരിപാടി. കാരണം അണ്ണൻ ഊക്ക് കിട്ടും എന്നുള്ളത് നല്ല വൃത്തിക്ക് അറിയാവുന്നതാണ്. അണ്ണൻ കോംപ്രമൈസ് കോംപ്രമൈസാണ് എല്ലാം. നല്ല കാര്യം. പിന്നെ കുറേ ഇടയ്ക്ക് ചില ആൾക്കാരൊക്കെ പറയും നമ്മളൊക്കെ എന്താണ് വേറെ സൈബർ അറ്റാക്ക് വരുന്നത്. ഇടയ്ക്ക് ചില ആൾക്കാർ പറയും സൈബർ അറ്റാക്ക് വരുന്നത് ഈ യൂട്യൂബേഴ്സിലെ കുറച്ച് പേര് ചേർന്ന് ഈ അരിയണ്ണനെ എടുത്തിടുന്നതാണെന്നുള്ളത്. അരിയണ്ണനെ എടുത്തിടുന്നതാണോ അത് അരിയണ്ണൻ ചെയ്യുന്ന കാര്യങ്ങൾ പറയുന്നതാണോ പ്രശ്നം എന്നുള്ളത് ആ പറയുന്ന അല്ലെങ്കിൽ കമൻ്റ് ഇടുന്ന ആ ആൾക്കാരൊന്ന് വിചാരിച്ചാൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. അരിയണ്ണൻ ചെയ്യുന്ന പ്രവൃത്തി അല്ല അരിയണ്ണനെ കുറിച്ച് ചില ആൾക്കാർ പറയുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ അരിയണ്ണൻ ചെയ്ത പ്രവർത്തികൾ, അവർക്കെതിരെ ചെയ്ത പ്രവർത്തികളൊക്കെ ഇപ്പം അവർ വീണ്ടും പറയാൻ നേരത്ത് നമ്മളത് വീണ്ടും എടുത്ത് പറയുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ നിങ്ങൾ ഈ പറയുന്ന ആൾക്കാരുണ്ടല്ലോ, എന്താണ് മറ്റേ ഈ അരിയണ്ണനെ സൈബർ അറ്റാക്ക് ചെയ്യുന്നു, ബാക്കി കുറച്ച് പേർ സൈബർ അറ്റാക്ക് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് അതേ ആൾക്കാർ ചെയ്യുന്ന വേറൊരു പരിപാടി ഞാൻ പറഞ്ഞുതരാം. ചില ആൾക്കാരൊക്കെ ഫോൺ ചെയ്തിട്ട് അവൻ അനുകൂലമായിട്ട് വീഡിയോ ഇടണം, അവൻ അനുകൂലമായിട്ട് വീഡിയോ ഇടണം എന്ന് പറഞ്ഞ് അപേക്ഷിക്കുന്നതിന് എത്രയും നല്ലതാണ് അപേക്ഷിക്കാതെ ഇരിക്കുന്നത്. അപ്പോൾ ആ പണിയൊന്നും ഒഴിവാക്കിക്കൂടെ?
ഓരോരുത്തരെ വിളിച്ച് അവനെക്കുറിച്ച് നല്ല വീഡിയോ ഇടണം എങ്കിൽ അവ അവരൊക്കെ ചെയ്തിട്ടുള്ള വേറെ പണിയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഞാൻ പറയുന്നില്ല, ഞാൻ പറഞ്ഞത് കുളമാക്കുന്നില്ല. പക്ഷേ അവരെ കിട്ടി നല്ല പണി പണിഞ്ഞവനാണ് ഇപ്പം ഇതണക്കത്ത് ഒരുത്തൻ. അവനെ വെളുപ്പിക്കാനായിട്ട് വേറെ കുറേ പേര് റെക്കമെൻഡേഷനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഓരോ യൂട്യൂബർമാരെ വിളിച്ചിട്ട് ഡേയ് നിങ്ങൾ ഹരിയണ്ണന് അനുകൂലമായിട്ട് കുറച്ച് വീഡിയോ ഇടൂ എന്നൊക്കെ ചോദിച്ച് വിളിക്കുന്ന അത് മോശമാണ്. അവരൊക്കെ തോന്നുന്നു കിട്ടാ പോരെ. ഇത് കിക്കിൻ്റെ പ്രസിഡന്റ് സെക്രട്ടറി ആണെന്ന് പറഞ്ഞുകൊണ്ട്, ജനറൽ സെക്രട്ടറി ആണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ കിക്കിൻ്റെ ആൾക്കാരെല്ലാവരും അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുന്ന മോശമല്ലേ ഇതൊക്കെ? അതൊക്കെ മോശപ്പെട്ട പരിപാടി. ഓക്കെ, അവരൊക്കെ തോന്നണേ ചെയ്യട്ടെ. നല്ലത് അവൻ എന്തെങ്കിലും നല്ലത് ചെയ്താൽ നല്ലത് ചെയ്താൽ നല്ലത് വരും, അല്ലെങ്കിൽ ചീത്തേ വരൂ. ഓക്കെ, ദയവ് ചെയ്ത് റോബിൻ്റെ അടുത്ത് ഞാൻ പറയാണ്, കുറച്ച് സ്നേഹം കൊണ്ട് പറയാണ്, കുറച്ച് ഇപ്പോൾ ഉള്ള കുറച്ച് സ്നേഹം കൊണ്ട് പറയാണ്, ദയവ് ചെയ്ത് ആരുടെ കോൾ എടുത്താലും ശരി തന്നെ ഈ സീക്രട്ട് ഏജൻ്റ് എന്ന് പറഞ്ഞ ആളുടെ കോൾ നിങ്ങൾ എടുക്കരുത്. നിങ്ങളൊരു ബന്ധത്തിൽ നിങ്ങൾക്ക് കിക്കിൻ്റെ മറ്റേ ഇത് വേണോ, എന്താണ് അംഗത്വം വേണോ? നിങ്ങൾ കിക്കിൻ്റെ അംഗത്വം നേടിയിട്ടാണ് ഇത്രയും നാൾ നിന്നിട്ടുള്ളത്. അല്ലെങ്കിൽ അവ ഒരു സംഘടന, ഇതേണക്കത്തെ സോഷ്യൽ മീഡിയ സംഘടന എന്ന് പറഞ്ഞതിൻ്റെ ഇത് വേണോ നിങ്ങൾക്ക്? അങ്ങനെയൊന്നും നിങ്ങൾക്ക് വേണ്ടല്ലോ. നിങ്ങൾ നിൽക്കുന്ന നിങ്ങളുടേതായ, നിങ്ങൾ ബിഗ് ബോസിൽ പോയിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ഫാൻ ബേസ്, ആ ഫാൻ ബേസിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ദയവ് ചെയ്തിട്ട് അതിൽ തന്നെ പോവുക. ഇതേ ഉണക്കുള്ളവന്മാരുടെ വാക്ക് കേട്ടിട്ട് പോയി അബദ്ധത്തിൽ ചാടി വീണ്ടും എയറിൽ പോകാതെ ഇരിക്കുക. കാരണം നിങ്ങൾ എയറിലോട്ട് പോയി കഴിഞ്ഞാൽ അവൻ നൈസായിട്ട് മാറി അങ്ങ് ഇരിക്കും. അതുകൊണ്ട് അത് ഒഴിവാക്കുക. ഓക്കെ, ഇത് ഒരു സ്നേഹം കൊണ്ട് റോബിൻ്റെ അടുത്ത് പറഞ്ഞതാണ്. അല്ല ഇനി റോബിൻ്റെ ആർമിക്കാർ ദേ അവൻ റോബിൻ്റെ അത് പറഞ്ഞു, ഞാൻ റോബിനെ ഉപദേശിച്ചൊന്നുമില്ല, അയാൾക്കൊരു നല്ലതിന് വേണ്ടി പറഞ്ഞതാണ്. ഓക്കെ, അല്ലാതെ വേണമെങ്കിൽ ഹരിയണ്ണൻ്റെ അടുത്ത് പോയി വീണ്ടും ചാടി വീണ്ടും ഏറി പോവുക, അത് നിങ്ങളെ ഇഷ്ടം. പക്ഷേ ഇത് എൻ്റെ സ്നേഹം കാരണം ഞാൻ പറഞ്ഞതാണ്. ദയവ് ചെയ്ത് ആരെ നിങ്ങൾ വിശ്വസിച്ചാലും ശരി തന്നെ, യവനെ ഈ അരിയണ്ണനെന്ന് പറഞ്ഞവനെ വിശ്വസിക്കരുത്. വിശ്വസിക്കരുതെന്നല്ല, നിങ്ങൾക്ക് നല്ല ഊക്കം പണി തരും അവൻ. ഊക്കം പണി എന്ന് വെച്ചാൽ ഊക്കം പണി നിങ്ങൾക്ക് തരും. ഇതണക്കത്തെ അവൻ്റെ ഇതിനകത്തെ പണികളുണ്ടല്ലോ, ഇതേ കണക്കത്തെ. കാരണം അവ എന്നിട്ട് മാറി നിൽക്കും, നിങ്ങൾ പെടും. അത് ചെയ്യാതിരിക്കുക. ഓക്കെ, നല്ല റോബിൻ്റെ അടുത്തുള്ള കുറച്ചൊരു സ്നേഹം കൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഇനി ഈ ഇൻ്റർവ്യൂവിൻ്റെ ലാസ്റ്റ് വശത്ത് ഉള്ള ഒരു സംഭവം, അത് എനിക്ക് റോബിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. റോബിൻ ആ ആങ്കറിൻ്റെ അടുത്ത് ആ ചോദ്യം തിരിച്ചു ചോദിച്ചതും റോബിന് പ്രത്യേകം പറഞ്ഞ് കട്ട് ചെയ്ത് കളയരുതെന്ന് പറഞ്ഞ് ആ ഒരു സംഭവം. ഇതിൻ്റെ മുന്നേ വേറെ ഒന്നുണ്ട്, റോബിൻ്റെ അടുത്ത് ഈ ബിഗ് ബോസിൻ്റെ കാര്യങ്ങൾ ചോദിക്കുന്നു. ബിഗ് ബോസിനെ കുറിച്ച് റോബിൻ ഇതിൻ്റെ മുന്നേ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ഇത് ഇത്രയും വലിയ ഇങ്ങനത്തെ ഇപ്പം നടക്കുന്ന അലിഗേഷനൊന്നുമല്ല പറഞ്ഞേക്കുന്നത്. റോബിൻ വേറെ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അവിടെ കട്ട് ചെയ്യുന്നു, മറ്റേ ലൈവ് ഇത് കട്ട് ചെയ്യുന്നില്ല, അതൊക്കെ ലൈവ് കട്ട് ചെയ്യും, പിന്നെ എപ്പിസോഡിൻ്റെ അകത്ത് ഇത്രയും കാണിക്കാൻ പറ്റത്തോളം എന്നൊക്കെ ഉള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. അത് റോബിൻ പറഞ്ഞിട്ട് പറയണമെന്നില്ല, അതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പിന്നെ റോബിൻ പറഞ്ഞേക്കുന്നത് അവിടെ ഇത് കണക്ക് മറ്റേ വേർതിരിവ്, അന്ന് റോബിൻ അങ്ങനെ സംഭവിച്ചപ്പോൾ അത് ചെയ്ത്, മറ്റവർക്ക് ചെയ്തപ്പോൾ അങ്ങനെ സംഭവിച്ചില്ല, ചെയ്തില്ല, അതൊക്കെ പൊട്ട് റോബിനെ, അതൊക്കെ ബിഗ് ബോസിൻ്റെ കളികളാണ്. അതെല്ലാം TRP കയറ്റുക എന്നുള്ളത് ബിഗ് ബോസിൻ്റെ കളികളാണ്. അവിടുത്തെ നിങ്ങളെ കൊടുക്കുന്ന എഗ്രിമെൻറ്റിൽ തന്നെ നിങ്ങൾ പറഞ്ഞിട്ട് അവിടുത്തെ എല്ലാ സാധനവും ഷൂട്ട് ചെയ്ത് കാണിക്കുക അവരൊക്കെ. ഓക്കെ, അതിനുള്ള സാധനമാണ് നിങ്ങളൊക്കെ സൈൻ ചെയ്ത് കൊടുക്കുന്നത്, അതൊക്കെ കാണിക്കുക. എങ്ങനെ കാണിക്കണമെന്നുള്ളത് അവർക്ക് തീരുമാനം. കാസ്റ്റിംഗ് കൗച്ച്, നമ്മളെ കാസ്റ്റിംഗ് കൗച്ച് കണക്കത്തെ ഒരു ആരോപണം റോബിൻ ഉന്നയിച്ചിട്ടില്ല. പക്ഷെ അത് അങ്ങനെ സംഭവമുണ്ട്. അതേ കണക്ക് തന്നെ ഈ ഡ്രഗ്സ് കൊടുക്കുന്നതിൻ്റെ അകത്തുള്ള പ്രശ്നങ്ങൾ, സിബിൻ പറഞ്ഞ പ്രശ്നങ്ങൾ, അതൊക്കെ അതിൻ്റെ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അലിഗേഷനൊന്നും റോബിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. റോബിൻ വേറൊരു ഭാഗമാണ് പറഞ്ഞത്. പക്ഷെ അത് എത്രത്തോളം അതിൻ്റെ അകത്തൊരു കഴമ്പുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എനിക്ക് തോന്നുന്നില്ല അത്രയും ഭയങ്കര ഇതായിട്ടുള്ള ഒരു സാധനമാണ്. ഇപ്പം വന്നേക്കുന്ന അലിഗേഷനൊക്കെ ഭയങ്കര വലിയ അലിഗേഷൻ. അങ്ങനെ എന്തെങ്കിലും സംഭവം റോബിന് അവർക്കെതിരെ പറയണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പറയണം. അല്ലാതെ റോബിൻ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് ഞാൻ ഇതൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ ആ തീരുമാനം മറ്റവരുടെയാണ്, അവർ തീരുമാനിക്കുക. അതാ അത്രയേ ഉള്ളൂ റോബിനെ. അതിപ്പോൾ അവരുടെ തീരുമാനമാണ്, അതങ്ങനെ നടക്കും, അങ്ങനെയേ നടക്കൂ. ഓക്കെ, പിന്നെ അടുത്ത പ്രാവശ്യത്തെ സീസണിൽ ചിലപ്പം കുറച്ച് വ്യത്യാസമൊക്കെ കാണും. കാരണം ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് കാരണം ചെറിയൊരു വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അത് നല്ല കാര്യമായിരിക്കുമെങ്കിൽ അങ്ങനെ ഒരു വ്യത്യാസമൊക്കെ ഉണ്ടായി. ആങ്കർ ആയ സ്നേഹ എന്നല്ലോ എൻ്റെ പേര്, സ്നേഹയാണെന്ന് തോന്നുന്നു എൻ്റെ പേര്. അപ്പോൾ അത് ചോദിക്കുന്നൊരു ചോദ്യമാണ്, നിങ്ങൾ മറ്റേ റോബിനും പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ അഖിൽമാരാറും അവരൊക്കെ ചെയ്ത കണക്കത്തെ ഒരു ഞാനായിട്ട് നിൽക്കുക എന്നൊരു പ്രവൃത്തിയാണ് ജാസ്മിൻ ഇപ്രാവശ്യം ചെയ്തത്. പക്ഷേ ജാസ്മിൻ ഒരുപാട് സൈബർ അറ്റാക്ക് ഉണ്ടായി, സൈബർ ബുള്ളിങ് ഉണ്ടായി, ഇതൊക്കെയാണ് ചോദിക്കുന്നത്, ഡീഗ്രേഡിങ് ഉണ്ടായി. അതിന് തിരിച്ചു കൊടുത്ത മറുപടി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു വെച്ചാൽ അടിപൊളിയായിട്ട് കൊടുത്ത് തിരിച്ച്. സത്യം റോബിൻ തിരിച്ച് ചോദിച്ചതെന്ന് വെച്ചാൽ എന്ത് ഇതിലാണ് ഡീഗ്രേഡിങ് കിട്ടിയെന്ന് സ്നേഹ എന്ന് പറയുന്നത്. മറ്റേ എന്താണ് ജാസ്മിന് എന്ത് കാര്യത്തിനാണ് ഡീഗ്രേഡിങ് അല്ലെങ്കിൽ സൈബർ ബുള്ളിങ് കിട്ടിയത് എന്നുള്ളത് സ്നേഹ എന്ന് പറയാൻ പറഞ്ഞു. അല്ല, അതെനിക്കറിയത്തില്ല. കാരണം അറിഞ്ഞൂടാത്ത സാധനം ചോദിക്കരുത് സ്നേഹേ. അറിഞ്ഞൂടാത്ത നിങ്ങൾ ഒരു കുന്തവും കണ്ടിട്ടില്ല എന്ന് നിങ്ങൾ തന്നെ പറയുന്നത്. നിങ്ങൾക്ക് TV ഇല്ല, മറ്റേതില്ല, മറ്റേ ഇത് TV വിക്കകത്തല്ല ഇതന്നെ വരുന്നത്, നിങ്ങൾ മൊബൈലിൻ്റെ അകത്താണ് വരുന്നത്. ഓക്കെ, ഹോസ്റ്റലിലേക്ക് താൻ TV വിയിൽ ഇത് മൊബൈലിൻ്റെ അകത്ത് കിട്ടുമെന്ന്. ഹോട്ട്സ്റ്റാർ എന്ന് പറഞ്ഞാൽ മൊബൈലിൻ്റെ അകത്താണ് ഉള്ളത്. അതിൻ്റെ അകത്ത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ലൈവ് കാണാം. അല്ല അതിന് ശേഷം പിന്നെ എപ്പിസോഡും കാണാം അതിൻ്റെ അകത്ത്. അതിന് TV വേണ്ട സ്നേഹ, മൊബൈലിൻ്റെ ആവശ്യമുള്ളത്. ഓക്കെ, അതിൻ്റെ അകത്ത് കാണാം. സ്നേഹ ആ പറഞ്ഞത് ഒരു കള്ളത്തരമാണ്. TV കാണുന്നത് കള്ളത്തരമായിരിക്കും, പക്ഷേ മൊബൈലിൻ്റെ അകത്ത് ഈ സാധനമുണ്ട്. പിന്നെ ജാസ്മിൻ എന്ന് പറഞ്ഞ ആളെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചോദ്യമാണെന്നുണ്ടെങ്കിൽ അത് ഇങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല.
നിങ്ങൾ തന്നെ പറയും, സ്നേഹ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ അതിൻ്റെ ക്ലിപ്പുകൾ മാത്രമേ സോഷ്യൽ മീഡിയയിൽ വന്നവർക്ക് സ്നേഹ തന്നെ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ വന്ന ചില ക്ലിപ്പുകൾ മാത്രമേ താങ്കൾ കണ്ടിട്ടുള്ളൂ എന്ന്. അപ്പം അങ്ങനെ കണ്ടിട്ട് താങ്കൾ ഇങ്ങനെ ചോദ്യം ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? ഇത് തന്നെയാണ് റോബിനും ചോദിച്ചത്. നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തൊരു കാര്യത്തിനെക്കുറിച്ച് നിങ്ങൾ എന്തിനാണത് പറയുന്നത് തന്നെ ചോദിക്കുന്നത്? നിങ്ങൾക്കറിയത്തില്ല, നിങ്ങൾ ഒരു കുന്തം കണ്ടിട്ടില്ല അതിനെക്കുറിച്ച്, പിന്നെ എന്തിനാണ് ഈ ചോദ്യം ചോദിക്കുന്നത്? നിങ്ങൾ മറ്റേ വെളുപ്പിക്കാൻ വേണ്ട ഒരു പെണ്ണായതുകൊണ്ട് അവൾ ചെയ്ത എല്ലാ സാധനവും വൃത്തികെട്ട സാധനമാണെങ്കിലും ശരി തന്നെ അതിനെ വെളുപ്പിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചുള്ള ചോദ്യമാണ്. അതാ ഇനി ജാസ്മിനെ അടുത്ത ജാങ്കോ സ്പേസിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു അടവാണോ? അങ്ങനെ എന്തെങ്കിലും ആണോ? ഇതിലേതെങ്കിലും ആണോ? എന്തായാലും റോബിൻ അവിടെ അതിൽ നല്ല ഇതേ കണക്കത്തെ ഉത്തരം തന്നെയാണ് കൊടുത്തത്. റോബിൻ ചോദിച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ, നിങ്ങൾ ആ സംഭവം മൊത്തം കണ്ടിട്ടുണ്ടോ? അപ്പോൾ സ്നേഹ പറയുന്നുണ്ട് ഇല്ല കണ്ടിട്ടില്ല, ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്ന ക്ലിപ്പുകൾ മാത്രമാണ്. അപ്പോൾ ക്ലിപ്പുകൾ മാത്രം വെച്ചുകൊണ്ട് നിങ്ങൾ ഇതണക്കത്തെ ചോദ്യങ്ങൾ വേണ്ട, അതിനകത്ത് ഇങ്ങനെ നമ്മൾ പറയാൻ പാടില്ല. റോബിന് പറഞ്ഞു ഞാനും ഫുള്ള് സാധനം കണ്ടിട്ടില്ല, അവൻ്റെ ഉത്തരം പറയാൻ എനിക്കും പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. അത് നല്ലൊരു കാര്യമാണ്, അടിപൊളിയായിട്ടൊരു ഉത്തരവാണ്. കാരണം തിരിച്ചങ്ങോട്ട് റോബിൻ ചോദിച്ചെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആങ്കർമാരുടെ അടുത്ത് തിരിച്ച് ആ ചോദ്യം ചോദിക്കണം. കാരണം ഇവർ വന്നിരുന്ന് വായ്ത്താളത്തിൻ്റെ അങ്ങേറ്റത്തെ അടിയാണ്, വായ്ത്താളടി. നിങ്ങൾ കണ്ടിട്ടില്ല, നിങ്ങൾ സീസൺ കണ്ടിട്ടില്ല, നിങ്ങൾ ലൈവ് കണ്ടിട്ടില്ല, നിങ്ങൾ എപ്പിസോഡും കണ്ടിട്ടില്ല, ഒരു മണ്ണാങ്കട്ടയും കണ്ടിട്ടില്ല. പിന്നെ നിങ്ങൾ പിന്നെ എന്താണ് എന്ന് പറയുന്നത്? ജാസ്മിൻ പുണ്യാളത്തിയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ പുണ്യാളത്തിയാണ് ആൾക്കാരെല്ലാം സൈബർ ടാഗ് ചെയ്യുന്നത്. ആൾക്കാരൊക്കെ എല്ലാവർക്കും ഭ്രാന്തല്ലേ ജാസ്മിനെ മാത്രം തെരഞ്ഞു പിടിച്ച് ചെയ്യാനായിട്ട്? അവിടെ എത്രയും ആൾക്കാരുണ്ടായിരുന്നെങ്കിൽ അവരെയൊക്കെ പറയാമായിരുന്നല്ലോ എന്തുകൊണ്ട് ജാസ്മിനും ഗബ്രി എന്ന് പറഞ്ഞ ആൾക്കാർ തന്നെ പറയേണ്ടി വന്നത്? പറയേണ്ടി വന്നത് അവർ കാണിച്ച പ്രവൃത്തി കൊണ്ടാണ് പറയേണ്ടി വന്നത്, അല്ല വേറെ ഒന്നും കൊണ്ടല്ല പറയേണ്ടി വന്നത്. അവർ കാണിച്ച വൃത്തികെട്ട കാര്യങ്ങൾ, അവരെ സംഭാഷണങ്ങൾ എല്ലാം കൊണ്ട് തന്നെയാണ് അവരെ പറഞ്ഞത്. ഈ ജാസ്മിൻ അതിൻ്റെ അകത്ത് കിടന്നത് അന്തയ്ക്ക് വിളിച്ചപ്പം കേട്ടിട്ടില്ലേ? പിന്നെ ഈ ആങ്കർ എന്ന് പറഞ്ഞ ആളത്ത് കേട്ടിട്ടില്ല, അന്തയ്ക്ക് വിളിച്ച് കേട്ടിട്ടില്ല. പിന്നെ ആ ജയിലിൽ കിടന്നിട്ട് എന്തൊക്കെ ഷൊണ്ണ ചൊണ്ട മൊട്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവളെ അച്ഛൻ്റെ പ്രായമുള്ള ജിൻഡോയെ കിടന്ന് വിളിച്ചായിരുന്നല്ലേ, അത് നിങ്ങൾ കണ്ടിട്ടില്ല. അടി കൊടുത്തല്ലേ, അതും കണ്ടിട്ടില്ല. ഇതൊന്നും നിങ്ങൾ കണ്ടിട്ടില്ല, സോഷ്യൽ മീഡിയയിലും കണ്ടിട്ടില്ല. ജാസ്മിൻ്റെ സൈബർ ബുള്ളിങ്, ജാസ്മിന് സൈബർ ബുള്ളിങ്ങും ഇല്ല, ഒരു മണ്ണാൻ കെട്ടയില്ല. ജാസ്മിനും ഗബ്രിയും ഒക്കെ ചെയ്ത പ്രവർത്തികൾക്ക് ആ പ്രവർത്തികൾ മോശമാണ് എന്ന് ആണ് ആൾക്കാർ അങ്ങോട്ട് പറയുന്നത്. അപ്പം അതിന് നിങ്ങൾ സൈബർ ബുള്ളിങ് ആണ് മറ്റതാണെന്ന് പറയുന്നത്. അപ്പോൾ ഈ മോശം പ്രവൃത്തി ചെയ്തവരെ കുറിച്ചൊന്നും പറയേണ്ടെന്നാണ്. അത് സൈബർ ബുള്ളിങ് അല്ല, അത് അവർ ചെയ്ത മോശം പ്രവൃത്തി അവർ മോശമാണ് എന്ന് പറഞ്ഞത്.
പിന്നെ അതേ കണക്ക് തന്നെ എൻഗേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും കയ്യാല പറഞ്ഞ തേങ്ങ കണക്കാണ്. നടന്നു നടന്നില്ലേ, നടന്നില്ലേ നടന്നു. ജാസ്മിൻ്റെ അച്ഛനും മറ്റേ എൻഗേജ്മെൻറ്റ് കഴിച്ച ചെറുക്കനും പറയുന്നത് എൻഗേജ്മെൻറ്റ് നടന്നു എന്നാണ്. ജാസ്മിൻ മാത്രം പറയുന്നത് എൻഗേജ്മെൻറ്റ് നടന്നിട്ടില്ല എന്നുള്ള. അപ്പോൾ കയ്യാലപ്പുറത്തെ തേങ്ങ കണക്കാണ്. പിന്നെ ബ്ലോക്ക് ഉണ്ടായില്ല എന്നുള്ളത് മോക്ക് തന്നെ അറിയത്തില്ല. മോളിപ്പോഴും പറയുന്നത് അച്ഛൻ ഉണ്ടായില്ല എന്നുള്ളത് എനിക്കറിയത്തില്ല, അതിൻ്റെ ഇത് എനിക്കറിയത്തില്ല, അങ്ങനെയാണ് ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇത് കണക്കുള്ള കള്ളങ്ങളും പിന്നെ ഈ സീസണിൻ്റെ അകത്ത് ഇത്രയും പുറത്ത് ഇത്രയും ഇൻഫർമേഷൻ കിട്ടി കളിച്ച ഒരു മത്സരാർത്ഥി അത്രയേ ഉള്ളൂ ജാസ്മിൻ. പുറത്തുള്ള മൊത്തം ഇൻഫർമേഷനും സമയാസമയത്ത് ജാസ്മിൻ എത്തിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അത് അച്ഛൻ വിളിച്ച കോളാണെങ്കിലും സീക്രട്ട് ഏജൻറ്റ് പുറത്തുനിന്ന് പോയി അകത്ത് പോയി പറഞ്ഞതാണെങ്കിലും ഗബ്രി പുറത്തുനിന്ന് പോയി അകത്ത് പറഞ്ഞാണെങ്കിൽ റസ്മിൻ പുറത്തുനിന്ന് പോയി അകത്ത് പറഞ്ഞാണെങ്കിൽ ഇതൊക്കെ കൊണ്ട് ഫുൾ ഇൻഫർമേഷൻ അറിഞ്ഞ് കളിക്കുന്ന ഒരാളാണ് ജാസ്മിൻ. അങ്ങനെയുള്ളൊരു മത്സരാർത്ഥി ബിഗ് ബോസിൽ വേണ്ട. ഫസ്റ്റ് വീക്കിൽ ഔട്ടായി പോകാനുള്ള മത്സരാർത്ഥിയാണ്. കാരണം പുറത്തുനിന്നുള്ള വിവരം അകത്ത് കൊടുത്ത് ആ അച്ഛനെയും അച്ഛൻ മോക്ക് കൊടുത്തു. അങ്ങനെയാണെങ്കിൽ മോളെ അപ്പം തന്നെ പൊക്കിയെടുത്ത് വെളിയിൽ കളയാനുള്ളതാണ്. അപ്പോൾ അവന്മാരുടെ ദയ, biggboss എന്ന് പറയുന്ന ടീമിൻ്റെ ദയ അതെന്തിനാണെന്ന് നമുക്കറിയത്തില്ല. അവരുടെ ദയ കൊണ്ട് മാത്രമാണ് ജാസ്മിൻ എന്ന് പറഞ്ഞ കണ്ടസ്റ്റൻറ്റ് 100 ദിവസം നിന്നത്. അപ്പോൾ ബിഗ് ബോസിൻ്റെ ദത്തുപുത്രി എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല. ഓക്കെ, അപ്പോൾ ഇതൊന്നും അറിഞ്ഞുകൂടാതെ ഒരു ആങ്കർ വന്നിരുന്നിട്ട് ഇമ്മാതിരിയുള്ള വളിച്ച ചോദ്യങ്ങൾ ദയവ് ചെയ്ത് ചോദിക്കരുത്. ഓക്കെ, അപ്പോൾ സ്നേഹയുടെ അടുത്ത് പറയാണ്, സ്നേഹയ്ക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഇനി പറയാനുണ്ടെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അതേക്കുറിച്ച് പഠിക്കുക, അതിനുശേഷം ചെയ്യുക. അല്ലാതെ മറ്റേ എന്താണ് ഒരു വേറൊരു ചാനലുണ്ടല്ലോ, മൈൽ സ്റ്റോൺ മേക്കേഴ്സ്, വേറൊരു ചാനലുണ്ട് മൈൽ സ്റ്റോൺ മേക്കേഴ്സ്, അതിൻ്റെ ഒരു ചേച്ചിയുണ്ട്, മുടിയൊക്കെ ക്രോപ്പ് വെട്ടിയേക്കുന്നൊരു ചേച്ചി. ജിൻ്റപ്പൻ ഏറ്റവും വൃത്തികെട്ടാനാണ്, മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ് ചെയ്തിട്ട് ഇന്നലെ മറ്റേതിൻ്റെ അത് വരുന്നിട്ട് ജിൻ്റപ്പനാണ് ഹീറോ, ജിൻ്റപ്പനാണ്. അപ്പം അങ്ങനെ ആവരുത് കേട്ടാ. ഏതെങ്കിലും ഒരു സ്റ്റാൻഡിൽ നിൽക്കാൻ പഠിക്കണം, ഏതെങ്കിലും സ്റ്റാൻഡിലൊക്കെ നിന്ന് ചോദിക്കാൻ പഠിക്കണം. അല്ലെങ്കിൽ മറ്റേ ആ ചേച്ചിയെ കണക്ക് ഡബിൾ സ്റ്റാൻഡ് ആവുകയും ചെയ്യരുത്. എങ്കിൽ കാര്യങ്ങൾ പഠിച്ച് ചെയ്യുക, ഇതൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ സ്നേഹയ്ക്ക് ഇനി അടുത്ത ഇൻ്റർവ്യൂവിലൊക്കെ നല്ല സൂപ്പറായിട്ട് ഇൻ്റർവ്യൂ ചെയ്യാൻ പറ്റിയിട്ട് നല്ലോണം പഠിച്ചിട്ട് ഏത് കാര്യമാണോ ചോദിക്കുന്നത് ആ കാര്യത്തിനെ കുറിച്ച് അറ്റ്ലീസ്റ്റ് മനസ്സിലാക്കിയതിന് ശേഷം ചോദ്യങ്ങൾ ചോദിക്കുക. അല്ലെങ്കിൽ ചോദ്യം ചോദിക്കാതിരിക്കുക, ആ ടോപ്പിക്കിനെ കുറിച്ച് ചോദ്യം ചോദിക്കാതെ ഇരിക്കുക. ഓക്കെ, അപ്പോൾ റോബിൻ തിരിച്ച് ചോദിച്ച ചോദ്യങ്ങൾ, തിരിച്ച് അങ്ങോട്ട് ചോദിച്ച ആ ഭാഗത്തിന് ചോദിച്ച ചോദ്യം അടിപൊളിയാണ്. പിന്നെ ഈ അരിയണ്ണൻ്റെ ഫോൺ എടുക്കാതിരിക്കുന്നത് വളരെ നല്ലതാണ്, റോബിന് വളരെ നല്ലതാണ്. ഓക്കെ, അപ്പോൾ ബൈ.